അപ്പം ഈ വീഡിയോ എനിക്ക് നാലാൾക്കാരിലോട്ട് എത്തിക്കണം, കുറച്ചധികം ആൾക്കാർ കാണണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ തമ്പനിൽ ഇട്ടിട്ടുള്ളത്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
What's your real name?
Rename Abdullah.
Abdullah. നല്ല പേരും വെച്ചിട്ട് അങ്ങനെ മയിറില ചെയ്ത്താൻ്റെ അടുത്ത് ചെയ്തോണ്ടിരിക്കണം അതിൻ്റെ മോൻ.
വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനും വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അതുറപ്പാ.
കുറേ പെൺകുട്ടികൾ ഇങ്ങനെ ഇറങ്ങി തിരിക്കുന്നുണ്ട് കേട്ടോ, ഇവരെയൊക്കെ മാതൃകയാക്കി. ഈ യുവതി പറയുന്നതിന് എന്തെങ്കിലും ഒരു യുക്തിയുണ്ടോ?
നാട്ടിൽ വല്ലതായിരിക്കണമെങ്കിൽ ഞാൻ ചവിട്ട് പൊളിച്ചാണ്. ഈ വഴി കണ്ടു കഴിഞ്ഞാൽ സഹിക്കല്ല.
Behind you. Look there.
ആ കഴുതപ്പുറത്ത് നമുക്ക് കയറുമ്പോഴേ അറിയാം, ഒരാൾക്ക് തന്നെ കഷ്ടിച്ചിരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. കഴുതയാണ്. അതിന്റെ ബാക്കിൽ ആ ഒരാൾക്ക് ഇരിക്കാനുള്ള സ്ഥലത്ത് രണ്ടുപേരിരിക്കുമ്പോൾ എത്രത്തോളം ആ ബാക്കിലിരിക്കുന്ന ആൾ നമ്മുടെ ശരീരത്തിനോട് ചേർന്നിരിക്കും. പിന്നെ പോകുന്നത് കഴുതയാണ്, അല്ലാതെ ഫ്ലൈറ്റിലല്ല കയറിയിരിക്കുന്നത്. അതിന്റെ ചലനം നമുക്കറിയാം, അതിനനുസരിച്ച് അയാളുടെ ശരീരമൊക്കെ തൊടും. ചിലപ്പോൾ അയാളുടെ സ്വകാര്യ ഭാഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉരസും.
ഇവിടെ ഞാൻ വന്നിട്ട് എനിക്കിങ്ങനെ സംഭവിച്ചപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. ആ സമയത്ത് ഞാൻ എൻ്റെ മാനത്തിനേക്കാളും എൻ്റെ ജീവനാണ് വാല്യൂ കൊടുത്തത്. കാരണം ചില സന്ദർഭങ്ങളിൽ നമുക്ക് മാനത്തിനേക്കാളും വലുത് ജീവൻ തന്നെയാണ്.
പിന്നെ ഈ സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ മാനത്തിനേക്കാൾ വില എൻ്റെ ജീവന് കൊടുത്തു എന്ന്. അതൊക്കെ ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യമാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായപ്പോൾ എനിക്ക് എവിടെ നിന്നും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല, ഞാൻ എങ്ങനെ സഹിക്കും സമാധാനിക്കും എന്നൊക്കെ പറഞ്ഞിവർ കരയുകയാണ്.
എനിക്ക് അന്നേരം അങ്ങനെയാ തോന്നിയത്, എനിക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ളത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്താന്നുള്ളത്.
എത്ര അല്ല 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 എന്നവർ ആവർത്തിച്ചാലും കണ്ടന്റ് കണ്ടന്റ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
അതേടാ, ഞാൻ ബാസ്റ്റേഡാടാ പട്ടി. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ പട്ടി തിണ്ടി റാസ്കൽ.
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്?
അങ്ങനെ
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തി.
അത്രയും വലിയൊരു ഡിപ്രഷനിൽ ഇരിക്കുകയായിരുന്നെങ്കിൽ അതൊരു വീഡിയോ ആക്കി ഇടാനുള്ള മാനസികാവസ്ഥയൊന്നും അവർക്കുണ്ടാകില്ലായിരുന്നു. അതൊക്കെ നമുക്കറിയാം. പോട്ടെ, കച്ചവടമാണല്ലോ എല്ലാം.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഈ ജോർദാൻ വീഡിയോ ഇത്രയും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നും ഇത്രയും ആളുകൾ അതിൽ റിയാക്ഷൻ ചെയ്യുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്. അമ്മാവാ, അങ്ങനല്ല അത്.
അമ്മാവൻ ഇനി ഇതിൽ ഇടപെടണ്ട, ഞാൻ അവനെ കൈകാര്യം ചെയ്തോളാം. മാറിയില്ല.
First of all, secret agent video ചെയ്തിട്ടുള്ളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പ്രീക്യാപ്പ് ഇട്ടതും തമ്പനിലിട്ടതും ചിലപ്പോൾ ഒരു കണ്ടന്റ് ആയിട്ട് കാണിച്ചിട്ടായിരിക്കാം, അതല്ലെങ്കിൽ ഇവരുടെ വീഡിയോ കുറച്ച് ആളുകളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം എന്നുള്ളത്. അതാണ് സത്യം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങും.
എന്റെ വീഡിയോയുടെ വ്യൂസിനെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ച പോലും പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. എന്റെ വീഡിയോക്ക് 1000-ന് താഴെയുള്ളൂ, 1000 ഉള്ളൂ, ഈ ഒരു വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾ ഭയങ്കര, ഈ കണ്ടന്റ് ആയതുകൊണ്ട് നിങ്ങൾ ഭയങ്കര വൈറലായി. ഞാൻ ഈ വീഡിയോ ഇത്ര വൈറലാണ്, ഇത്ര ആൾക്കാർ ഏറ്റെടുക്കണം, ഇങ്ങനെ വലിയൊരു സെൻസേഷൻ ആണെന്നൊന്നും വിചാരിച്ച് ചെയ്തതല്ല. ഒരു മെസ്സേജ് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഞാൻ ശ്രദ്ധിക്കാതെ പോയതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ട് ഇതുപോലെ അനുഭവിക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു മുന്നറിയിപ്പ് മാത്രമായിട്ടാണ് ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
അതെ സാറേ, ഞങ്ങൾ വഴക്കാം തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ആര്?
ഞാൻ.
പ്രീ ക്യാപ്പ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 20 മിനിറ്റോളം ഞാൻ ആ ഒരു ട്രാവലിലോട്ടും അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അൺഎക്സ്പെക്ടഡ് ആയിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അവസാനം നടന്നത്. ഈ വീഡിയോയുടെ ഇംപ്രഷൻ ഞാൻ നോക്കുന്ന സമയത്ത് ആകെ ഒരു 1.5 മിനിറ്റ് 2.5 മിനിറ്റ് ഒക്കെയാണ് ആൾക്കാർ ഒരു 10-20 മിനിറ്റുള്ള വ്ളോഗിൽ പോലും കണ്ടിട്ടുണ്ടാവുക. അപ്പൊ അത് പറഞ്ഞ കണക്ക് മുഴുവൻ കാണണം, അവരെന്താണെന്ന് അറിയണം, മനസ്സിലാക്കണം.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ഇത്രയും നമ്മൾ സേഫ് ആയിട്ടും അല്ലെങ്കിൽ നമ്മൾ ഇത്രയും ശ്രദ്ധിച്ചിട്ടൊക്കെ എന്തെല്ലാം ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാലും ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അൺഎക്സ്പെക്ടഡ്ലി നടന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും, ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാണിക്കാനും കൂടിയാണ് ആ പ്രീ ക്യാപ്പ് അവിടെ ഇട്ടിട്ടുള്ളത്.
പിന്നെ ബാലേട്ടാ, ഉടുക്കാൻ വാങ്ങാനും കഞ്ഞി വെക്കാനും ഒക്കെ ആയിട്ട് ഒന്നുമില്ല കയ്യില്.
പിന്നെ എന്തും കൊണ്ടാ ഇങ്ങ് പോന്നത്? രണ്ടടങ്ങ എരിയുടെ ചോറുണ്ണാനുള്ള ഒരു വയറും ഇളിഞ്ഞൊരു മോന്തയുണ്ട് സ്വന്തമായിട്ടല്ലേ?
അതെ.
ഞാൻ അതിനെ കൂടുതൽ ന്യായീകരിക്കുന്നില്ല. അതൊരു മോശമായിട്ടുള്ള ഒരു രീതി തന്നെയാണ് ഞാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം
ഒരാളുടെ തന്തയ്ക്ക് വിളിച്ചിട്ട് കുറേ കഴിഞ്ഞ് ഞാൻ ആ വാക്ക് പിൻവലിക്കുന്നു എന്ന് പറയും പോലെ.